കൊടവലം ശ്രീ തൃക്കണ്ണ്യാ കുറുപ്പ് കളരി ദേവസ്ഥാനം ശുദ്ധികലശവും കളിയാട്ട മഹോത്സവവും ഭക്തിയുടെ നിറവിൽ നടന്നു. മഹോത്സവത്തിന്റെ ഭാഗമായി ദേവസ്ഥാനത്ത് ശുദ്ധികലശവും നടന്നു.
കൊടവലം ശ്രീ തൃക്കണ്ണ്യാ കുറുപ്പ് കളരി ദേവസ്ഥാനം ശുദ്ധികലശവും കളിയാട്ട മഹോത്സവവും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി ദേവസ്ഥാനത്ത് ശുദ്ധികലശം നടന്നു.
കുറുപ്പ്, അതായത് വെളുത്തെടുത്ത സമുദായത്തിന്റെ ഒരു താവഴി, ഒരു സമുദായ തൃക്കണ്ണക്കുറുപ്പ് അവരെ പിന്നെ ആ കഴകത്തിന്റെ പ്രധാന ആരൂഢം സ്ഥലമാണിത്. അപ്പോൾ തൃക്കണ്ണാലപ്പന്റെ ആരൂഢം നിൽക്കുന്ന സ്ഥലം. ഇവിടുത്തെ കളിയാട്ടം പ്രതിവർഷം വൃശ്ചികം 1, 2, 3 തീയതികളിലാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ചെറിയ ഈ ക്ഷേത്രത്തിന്റെ, നമ്മുടെ തറവാടിന്റെ കുറച്ച് അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ബഹുമാന ആരാധ്യ ബ്രഹ്മശ്രീ ഇരിയയിലെ തന്ത്രി ശ്രീ കേശവ കൃഷ്ണ, സോറി, കൃഷ്ണദാസ് അവരുടെ സാന്നിധ്യത്തിൽ ഇന്ന് ശുദ്ധി കലശം നടക്കുകയാണ്. ഈ ഉച്ചയോടുകൂടി ശുദ്ധി കലശം തീരും. തുടർന്ന് നാളെ വൃശ്ചികം 1, 2, 3 തീയതികളിൽ കളിയാട്ടം നടക്കുകയാണ്.
തുടർന്ന് ശ്രീ ഊർപ്പഴശ്ശി ദൈവത്തിന്റെ വെള്ളാട്ടം, ഭജന, ശ്രീ പടാർകുളങ്ങര ഭഗവതിയുടെ തോറ്റം, മൂവാളംകുഴി ചാമുണ്ടിയുടെയും വിഷ്ണുമൂർത്തിയുടെയും കുളിച്ചുതോറ്റം, പൊട്ടൻ ദൈവത്തിന്റെ തിരുപ്പുറപ്പാട് എന്നിവയും നടന്നു. തൃക്കണ്യാക്കുറുപ്പ് ബാലകൃഷ്ണൻ ചെന്തളം, പ്രസിഡന്റ് ശ്രീധരൻ കോളിയടുക്കം, സെക്രട്ടറി ശശികുമാർ ബേളൂർ, ട്രഷറർ പ്രവീൺ രാവണേശ്വരം എന്നിവർ മഹോത്സവത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.